പട്ടാരം വിമലഗിരി ധ്യാന കേന്ദ്രം രജത ജൂബിലി ആഘോഷ സമാപനം സമ്മേളനവും ഫാദർ അർമണ്ട് അനുസ്മരണവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം പേരാവൂർ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു.
റവറന്റ് ഫാദർ ജോസ് തച്ചുകുന്നേൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റവറന്റ് ഫാദർ തോമസ് കരിങ്ങാടിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തി. പേരാവൂർ M L A advocate Sunny Joseph പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മതി. ഞാൻ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശബ്ദം കുറച്ച് ചുമച്ചു. അന്നേരം ഞാൻ മനസ്സിലത് ഓർമ്മിച്ചു, അച്ഛനോട് പ്രാർത്ഥിക്കാമല്ലോ എനിക്ക് പ്രസംഗ സമയത്ത് ചുമ വരാതിരിക്കാൻ. ഏതായാലും അച്ഛനോട് പ്രാർത്ഥിച്ചു. ഇപ്പൊ എനിക്ക് ചുമയില്ലാതെ എനിക്ക് പ്രസംഗിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഈ സ്ഥാപനത്തെ ഇതിന്റെ മഹത്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇരുപത്തഞ്ച് വർഷം പിന്നിടുകയാണ്. സത്യത്തിൽ ഈ ഒരു ധ്യാന കേന്ദ്രം ഒരു പവർ ഹൗസായിട്ട് ജനങ്ങൾക്ക് ആധ്യാത്മികവും മാനസികവും ശാരീരികവുമായ ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു പവർ ഹൗസായിട്ട് തന്നെയാണ് ഈ ചെറിയ ഗ്രാമത്തിൽ ആരംഭിച്ച് ഇന്ന് നിരവധി ആളുകളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയൊരു പ്രസ്ഥാനമായിട്ടിവിടെ ഈ ധ്യാന കേന്ദ്രം, പട്ടാരം ധ്യാന കേന്ദ്രം, വിമലഗിരി ധ്യാന കേന്ദ്രം തലയുയർത്തി നിൽക്കുന്നു. സൗകര്യങ്ങളുടെ പരിമിതിയുണ്ട്, വലിയ ആഡംബരങ്ങളൊന്നുമില്ല, ലളിതമായിട്ടുള്ള സംവിധാനങ്ങളാണ്. പക്ഷെ നിരവധി ആളുകൾ ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ധ്യാനത്തിനായിട്ട് വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. അവരെല്ലാം വളരെ സംതൃപ്തിയോടെ, സന്തോഷത്തോടെ, മനസ്സിന്റെ പ്രസന്നതയിൽ, പ്രസരിപ്പിൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്.
ജൂബിലി സ്മരണിക പ്രകാശനം മാർ ജോർജ് ഞരളക്കാട്ട് പിതാവ് നിർവഹിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ചടങ്ങിന് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ജൂബിലിയേറിയൻസിനെ ആദരിക്കൽ നടന്നു. പായം ഗ്രാമപഞ്ചായത്ത് president P V Rajani, ward member Shaijan തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. റവറന്റ് ഫാദർ ജിതിൻ മാനുവൽ നന്ദി പറഞ്ഞു.